ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വറുത്ത പച്ചരി മാവാണ്. ഇടിയപ്പത്തിന് പത്തിരിക്കുമുള്ള മാവാണ്. ഇനി ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇത് രണ്ട് കപ്പ് മാവാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മാവ് എടുത്തോളാം. ഇതിലേക്ക് ഒരു സ്പൂണ് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇത് സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമല്ല. ദോശയ്ക്ക് മാവ് കലക്കുമല്ലോ, അതുപോലെ കലക്കിയെടുക്കണം. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കുറയാൻ പാടില്ല. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാവിനെ ഒഴിച്ചു കൊടുക്കാം. അതാ കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കണം. ഇനി ഇതിനെ നല്ലതുപോലെ നമ്മൾ ഇളക്കി കുറുക്കിയെടുക്കണം. ഇതിൽ കട്ട പിടിക്കും, അതുകൊണ്ട് പേടിക്കാൻ ഒന്നുമില്ല. കട്ട പിടിച്ചാൽ അത് നമ്മൾ കുറുക്കിയെടുക്കുമ്പോൾ നല്ലതായിട്ട് വരും. ഇത് ഫുള്ള് കാണിച്ചിട്ടില്ല, കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോയിൽ എന്തായി പോവും. നമ്മൾ സാധാരണ മാവൊക്കെ കുറുക്കിയെടുക്കൂലേ, അതുപോലെ കുറുക്കിയെടുക്കണം. മാവ് കുറുകി വരുമ്പം പാനിൽ നിന്ന് വിട്ട് വരും. ഇതാ കട്ട പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഇതങ്ങ് നമ്മൾ കുറുക്കിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇരിക്കും. ഇതിനെ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേ പാത്രത്തിൽ വയ്ക്കാൻ പാടില്ല, വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി പോകും. ഇത് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനി നല്ലതായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാം. ഇത് തണുത്തിട്ടുണ്ട്. ഇതിനെ ഇനി സേവനാഴിയിലോട്ട് വെച്ച് കൊടുക്കാം. സേവനാഴിയിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഇടിയപ്പത്തിന് പിഴിഞ്ഞെടുക്കാം. ഇത് നമ്മൾ മാവ് തണുക്കാൻ വയ്ക്കുമ്പം തണുത്തതിന് ശേഷം നമ്മൾ കയ്യിലെടുക്കില്ല, അപ്പോഴും ഒന്ന് ചെറുതായി കുഴച്ച് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ നല്ലതായിട്ടിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിനെയും കൂടി പിഴിഞ്ഞെടുക്കാം. ഇതിൽ നമ്മൾ കൈ വേദനിക്കുകയില്ല, കുഴച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ട, ചൂട് കയ്യിൽ തട്ടയൊന്നുമില്ല, സോഫ്റ്റ് ഇടിയപ്പം കിട്ടുകയും ചെയ്യും. എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനതൊരു പാനിൽ വെള്ളം വെച്ചാണ് ഞാൻ ഇത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. എടുത്ത് നോക്കാം. ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനെ ഇനി എടുത്ത് തണുത്തതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റാം. നല്ല സോഫ്റ്റ് ഇടിയപ്പം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ല പൂ പോലെയാണ് ഇരിക്കുന്നത്. ഇത് രാവിലെ നമ്മൾ വേവിച്ച് വെച്ചിരുന്നാലും വൈകിട്ടായാലും എപ്പോഴും നമ്മൾ വേവിച്ചതുപോലെ തന്നെ ഇരിക്കുകയുള്ളൂ. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.